Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്ന ടിപ്സ് വീഡിയോ ആണ് കേട്ടോ. 4 ടിപ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ കുറച്ച് പട്ടയാണ് വേണ്ടത്. അപ്പോൾ കറുവാപ്പട്ട എടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് വന്ന് കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ദേ പട്ട 2-3 പീസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനെ നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കണം. അപ്പോൾ ഇടികല്ലിലിട്ട് തന്നെ ഇടിച്ചെടുക്കുവാണെങ്കിൽ നല്ലതാണ്. കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ ആകുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ ദേ ഇതേപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതിൽ കുറച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു പഴയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും ടിപ്സൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഒരു പഴയ പാത്രം എടുക്കുക. കാരണം ഇതിൻ്റെ സ്മെല്ലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളിലായിക്കഴിഞ്ഞാൽ പിന്നീട് പോകാൻ ബുദ്ധിമുട്ടാണേ. അപ്പോൾ കുറച്ച് പട്ടയുടെ കഷ്ണം ഇട്ടിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ കർപ്പൂരം എടുത്തിരിക്കുക. അപ്പോൾ ദേ ഇത് അടിപൊളി കർപ്പൂരം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ നമ്മൾ ഈ പൂജ സ്റ്റോറുകളിൽ നിന്നൊക്കെ മേടിക്കുവാണെങ്കിൽ ഇങ്ങനത്തെ കിട്ടും. അല്ലാതെ നോർമൽ പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലതൊക്കെ ഹാർഡ് ടൈപ്പായിരിക്കും. അപ്പോൾ ഇങ്ങനെ പൊട്ടാനും നമ്മൾ കൈകൊണ്ട് തിരുമുമ്പോൾ പൊടിഞ്ഞൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിത് ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി ചേർക്കുക. അങ്ങനെ നമുക്കൊരു 2 പീസോ 3 പീസോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി വേണ്ട, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ ഈ കർപ്പൂരത്തിന്. അപ്പോൾ അത് മാത്രം ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത് നമ്മൾ ചെയ്യുന്ന ടിപ്സ് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പല്ലി, പാറ്റ, പിന്നെ പ്രാണികളുണ്ടാവും. ചില സമയത്ത് കൊതുകും, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കൊതുകിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഈ സ്മെല്ലൊക്കെ ഇതിൻ്റെ സ്മെല്ലൊക്കെ കിട്ടുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഈ പല്ലിയും പാറ്റയും കൊതുകിനെയും ഒക്കെ പ്രാണികളെയൊക്കെ തുരത്താൻ സാധിക്കും. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ആണെങ്കിലും കുക്കിംഗ് കഴിഞ്ഞാൽ ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടാവും അല്ലേ. ആ സമയങ്ങളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് തുടച്ചൊക്കെ കൊടുക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീടിനകത്തൊരു സുഗന്ധവും ഉണ്ടാവും. എന്നാൽ ഇങ്ങനെയുള്ള പ്രാണിയും പല്ലിയും പാറ്റയും കൊതുകും ഈച്ചയും ഒക്കെ നമുക്ക് നശിപ്പിക്കാനും സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സാക്കിയിട്ട് അരിച്ചൊരു ചെറിയ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയാൽ മതി കേട്ടോ. നല്ലൊരു സ്മെല്ലുണ്ട്. കാരണം ആ പട്ടയുടെയും കർപ്പൂരത്തിൻ്റെയും കൂടെയുള്ളൊരു സ്മെല്ലെന്ന് പറയുന്ന അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ പട്ടയുടെ കഷ്ണങ്ങളൊക്കെ ബോട്ടിലുണ്ടെങ്കിലും കുഴപ്പമില്ലേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാണ്. സെക്കൻഡ് ടിപ്പിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ എടുക്കുക. അപ്പോൾ ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് വേണ്ട കേട്ടോ. ഇപ്പോൾ ഇതിനെ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളി എന്ന് പറയുന്ന സാധനം നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലി, പാറ്റ, കൊതുക്, ഈച്ച, പ്രാണികളൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി ഒരു 2-3 കഷ്ണം ഇട്ടാൽ മതി കേട്ടോ. തൊണ്ടൊന്നും കളയണ്ട, തൊണ്ടോട് തന്നെ ഇടികല്ലിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചതച്ച് കഴിയുമ്പോൾ അതിൻ്റെ നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, ഈ സ്മെല്ലൊക്കെ ശരിക്കും നമ്മുടെ വീട്ടിലുള്ള ഈ ഇങ്ങനെയുള്ള കീടങ്ങളെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ചതച്ചതിന് ശേഷം നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുവാണെങ്കിൽ ഒരു കുറച്ചെടുത്തോ, ഒരു പകുതി വെളുത്തുള്ളി ഈ ഒരു ഉണ്ടയുടെ പകുതിയൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കാറുള്ളൂ, അതുകൊണ്ടാണ്. അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പൂസാണ്. അത് നല്ല അടിപൊളി ഷാമ്പൂ ആണ്. ഇപ്പോൾ ഈ 20 രൂപ ബോട്ടിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്ലിനിക് പ്ലസ് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല സ്മെല്ലുള്ളൊരു ഷാമ്പൂസ് എടുത്താൽ മതി. അപ്പോൾ അതിനെ നേരെ കുറച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി നമ്മുടെ വെളുത്തുള്ളി ചതച്ചതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് മിക്സാക്കി എടുക്കണം. പിന്നെ എപ്പോഴും നമുക്ക് പിന്നെ 1 രൂപ പാക്കറ്റൊക്കെയാണെങ്കിൽ 1 രൂപയുടെ ഒരു പാക്കറ്റ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതായി കിട്ടും. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ച് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും ക്വാണ്ടിറ്റി എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു മിക്സ് അടിപൊളിയാണ് കേട്ടോ, നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ വെളുത്തുള്ളിയുടെ എന്തൊന്നും നമ്മുടെ സ്പ്രേ ബോട്ടിലിനകത്ത് പോകരുത്, അങ്ങനെ സ്പ്രെയറിൽ സ്റ്റക്കായി നിൽക്കും, അപ്പോൾ പോകത്തില്ല. അടുത്തതായിട്ട് എടുത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒരു മുട്ടയുടെ തോടാണ്. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ബുൾസൈക്ക് ഓംലേറ്റിനൊക്കെ എടുത്ത മുട്ടയുടെ തോട് തന്നെ എടുക്കണം കേട്ടോ. ആ ഒരു ഈളാപ്പുള്ള തോട് തന്നെ എടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മുട്ടയുടെ തോട് ഇട്ടാൽ ഈച്ചയും പല്ലിയും പാറ്റയൊക്കെ വരുമെന്ന്, ഒരിക്കലും വരില്ല കേട്ടോ. അതിൻ്റെ ആ അകത്തെ ഒരു ലിക്വിഡ് പോലുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് തുരത്തും. അപ്പോൾ ഇത് വന്നാലും കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സ്മെല്ലടിക്കുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പൊക്കോളും കേട്ടോ. അപ്പോൾ പല്ലിനെയും ഈച്ചിനെയും പാറ്റേനെയൊക്കെ നമുക്കിങ്ങനെ തുരത്താൻ സാധിക്കും. അപ്പോൾ ദേ ഇത് ഞാനൊരു ബോട്ടിൽ എടുത്തിരിക്കുക കേട്ടോ. ഈ ബോട്ടിലേക്ക് നമുക്കൊരു അരിപ്പ ഉണ്ട്, അരിച്ചൊഴിക്കണം. അപ്പോൾ സാധാരണ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ നിങ്ങൾ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അത് അരിപ്പ എടുത്തിട്ടുണ്ട്, ഒരു പഴയ അരിപ്പയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കുന്ന എടുക്കരുത്, കാരണം ഷാമ്പിൻ്റെയൊക്കെ സ്മെല്ല് അരിപ്പയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കുമ്പോൾ ഷാമ്പു ചായ കുടിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നും എടുക്കരുത്. ദേ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ വേസ്റ്റ് വന്നിരിക്കുന്നില്ലേ, ഈ വേസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ വീട് കിച്ചണിൻ്റെ ഒരു സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലുണ്ടാവും കിച്ചണിൽ കേട്ടോ. ഇനി ഈ അടപ്പ് നമുക്ക് ഹോളിട്ടെടുക്കാം. ഇനി നമ്മൾ ഒരു സംഭവം കാണിക്കും കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ നല്ല ഗ്ലാസ് വാങ്ങിച്ചു കേട്ടോ. നല്ലൊരു ഓഫറിൽ കിട്ടിയതാണ് റിലയൻസിൽ പോയപ്പോൾ. ഏറെയുടെ ഗ്ലാസ്സാണ്, അടിപൊളി ഗ്ലാസ്സാണ്. ഇത് 5-6 പീസ് ഉണ്ട് കേട്ടോ. ടോട്ടൽ 6 പീസാണുള്ളത്. അപ്പോൾ 6 പീസിനും കൂടെ ആയത് 99 റുപ്പീസാണ് കേട്ടോ. എനിക്ക് ഭയങ്കര വർത്തായിട്ട് ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. നല്ല അടിപൊളി ഗ്ലാസ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗ്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ. 99 വർത്താണോന്നും പറയണേ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോവാണ്. മൂന്നാമത്തെ ടിപ്സിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. മലര്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മലരൊക്കെ വാങ്ങിച്ച് വെക്കും കേട്ടോ. മലരിട്ട് വെള്ളം കുടിക്കുന്നതൊക്കെ അടിപൊളിയല്ലേ. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ലിങ്ക് കൊടുക്കാം, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അതുപോലെ നമ്മൾ കുറേ ടിപ്സ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണുവാണെങ്കിൽ അടിപൊളിയായിരിക്കുമേ. അപ്പോൾ ഒരു 5-6 മലരെ ഇങ്ങനെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് പാത്രത്തിലേക്ക്. ഇനി ചേർത്ത് കൊടുക്കേണ്ട സാധനം ഡെറ്റോളാണ്. അപ്പോൾ ഡെറ്റോൾ ചേർത്ത് കൊടുത്തതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ആയിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് പല്ലിനെയും പറ്റിനെയും ഈച്ചേനെയും കൊതുകിനെയൊക്കെ തുരത്താൻ സാധിക്കും. അപ്പോൾ മഴക്കാലങ്ങളാകുമ്പോഴും ഇടയ്ക്ക് വെയിലും മഴയൊക്കെ വന്ന് നിൽക്കുന്ന സമയങ്ങളിലും ഒക്കെ ഈ കൊതുകിൻ്റെ ശല്യം കുറച്ച് കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തുരത്താൻ പറ്റുന്നൊരു സംഭവമാണ് ഈ മലരിട്ട് കുറച്ച് ഡെറ്റോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡെറ്റോളും മലരും കൂടെ ഒന്ന് ഡെറ്റോൾ ശരിക്കും മലരിലോട്ട് പിടിക്കും കേട്ടോ. ഓവറായിട്ട് അലിപ്പിച്ച് കളയരുത്, കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇനി അടുത്തതായിട്ട് ഇതിനകത്തോട്ടൊരു അല്പം ഷാമ്പു കൂടി ഒഴിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ഷാമ്പു ആണോ ഉള്ളത് ആ ഷാമ്പു ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ച് ക്വാണ്ടിറ്റിയാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി വേണം കേട്ടോ, ഒട്ടും ഇല്ലാണ്ടും പറ്റില്ല. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഇനി മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു മിക്സ് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണ്ട. ഈ ഒരു സംഭവം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെക്കുവാണെങ്കിലോ ഒരു പാത്രത്തിലാക്കി വെക്കുകയൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലിയും പാറ്റയൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. കാരണം ഈ സ്മെല്ല് കുറേ ടൈം നിൽക്കുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് ഒരു അടപ്പിട്ട് വെക്കണം, അടപ്പിട്ടതിന് ശേഷം അതിനെ ഹോൾസ് ഇട്ട് വെച്ചാലും മാത്രം മതിയേ. അപ്പോൾ ഈ ടിപ്പും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം തീർച്ചയായിട്ടും പറയണം കേട്ടോ. അപ്പോൾ നാലാമത്തെ ടിപ്സാണ്, ലാസ്റ്റ് ടിപ്സും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ നാലാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ദേ കുറച്ച് പട്ട പൊടിച്ചതാണ്, ചെറുതായ തരിയിലും തന്നെയുള്ള പട്ടയാണ്. ഇനി നമുക്കിതിലോട്ട് അടുത്ത ഐറ്റം ചേർക്കേണ്ടത് വെള്ളമാണ് കേട്ടോ. സാധാരണ പച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇടികല്ലിലേക്ക് കുറച്ച് കറിവേപ്പില ഇടണം. ദേ നാടൻ കറിവേപ്പില കേട്ടോ, ഒടിച്ച് വെച്ചിട്ട് ജസ്റ്റ് കൊണ്ടുവന്നതേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് ഒരു ബുദ്ധിമുട്ട് തോന്നിയതെന്ന് വെച്ചാൽ പെട്ടെന്ന് വാടിപ്പോകും കേട്ടോ. നാടൻ എടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കെമിക്കലൊക്കെ അടിച്ചാൽ പെട്ടെന്ന് പോവില്ല. പിന്നെ എടുത്തിരിക്കുന്ന മല്ലിയില 2 കുഞ്ഞു കഷ്ണം മതി കേട്ടോ. അതിനെയും കൂടി നമുക്ക് പിച്ചിക്കീറി ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇടികല്ലിലിട്ടൊന്ന് ഇടിച്ചെടുക്കണം. അങ്ങനെ ഇടിച്ചെടുത്താൽ മാത്രം അതിൻ്റെ നീരും അതിൻ്റെ ആ കംപ്ലീറ്റ് ഫ്ലേവറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്തോട്ട് കിട്ടും. അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം കൂടി കറി വയ്ക്കാൻ പോകണമെന്ന്, ഒരിക്കലും അല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചതച്ചതിന് ശേഷം നമുക്ക് നേരെ നമ്മളിപ്പോൾ നേരത്തെ എടുത്ത് വെച്ച പാത്രം ഉണ്ടല്ലോ, പട്ട ഇട്ടേക്കണ വെള്ളത്തിനകത്തോട്ട്, കറുവാപ്പട്ട ഇട്ട വെള്ളത്തിലോട്ട് നമുക്ക് ഇതിനെയും കൂടി വാരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് നല്ല സംഭവമാണ് കേട്ടോ. ഇതിന് ചെറിയൊരു കളറൊക്കെ ചേഞ്ച് ആവുന്നേ ഉള്ളൂ, പക്ഷേ എങ്കിലും അടിപൊളി സംഭവമാണ്. അപ്പോൾ നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ വെള്ളത്തിൽ പട്ടയുണ്ട്, പട്ടയുടെ നല്ല സ്മെല്ല് കിട്ടുന്നുണ്ട്. നല്ല കറുവാപ്പട്ട കേട്ടോ. ഞാൻ പക്ഷേ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്, പക്ഷെ എന്നാലും നല്ലതാണ് കേട്ടോ. മസാല പാക്കറ്റായിട്ട് ലൂസായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ടൊരു ഐറ്റം കൂടി ചേർക്കണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലും കറിവേപ്പിലയും പട്ടയൊക്കെ കൂടിയിട്ട് മിക്സ് ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ എല്ലാത്തിന്റെ ആ ഒരു മിക്സ് ചെയ്ത് കിട്ടുമല്ലോ. എന്നിട്ടൊരല്പം വെള്ളം ചേർത്ത് മിക്സാക്കി എടുത്താലും മതി. പിന്നെ ലാസ്റ്റ് നമ്മൾ ചേർത്തത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് അരിച്ചൊരു ബോട്ടിലേക്ക് മാറ്റുവാണെങ്കിൽ, ഒരു 5 മിനിറ്റോളം ഇങ്ങനെ വെച്ചതിന് ശേഷം ബോട്ടിലേക്ക് അരിച്ച് മാറ്റുവാണെങ്കിൽ നല്ല അടിപൊളി മരുന്നാണ് കേട്ടോ. ഇത് സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ടൈലോ ഫ്ലോറൊക്കെ തുടയ്ക്കുന്ന സമയങ്ങളിലൊക്കെ ഇത് അല്പം സ്പ്രേ ചെയ്തിട്ട് വൃത്തിയാക്കി എടുത്താലും മതി കേട്ടോ. അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ 4 ടിപ്സുകളാണ് കൂട്ടുകാരെ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.